ഹലോ, ഇപ്പോൾ വാർത്തകളിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് Nestle food product നിരോധിച്ചു, പിന്നെ ടോക്സിക് കെമിക്കൽസ്, അങ്ങനത്തെ മെഡിക്കൽ റിലേറ്റഡ് ആയ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഫുഡ് ഈ കുട്ടികളിൽ ഫുഡ് കൊടുക്കണ, ഈ ബേബി ഫോർമുല കൊടുക്കുന്ന അമ്മമാരിൽ വളരെ ആശങ്ക ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പല ആളുകളും പല കമ്പനി ബ്രാൻഡ് ഫുഡ് ഫോർമുലാസാണ് കൊടുക്കുന്നത്. പക്ഷെ അത് കൊടുക്കാൻ പറ്റുമോ, അത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യങ്ങളും വളരെ ചോദ്യങ്ങളൊക്കെ നമ്മൾ എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുക എന്ന ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ Saudi Drug Food Control Authority authority അതുപോലെ തന്നെ യു എ ഇ തുടങ്ങിയ മുപ്പത്തേഴോളം രാജ്യങ്ങളിൽ നെസ്ലേൻ്റെ ബെബ, അൽഫാമിനോ, നാൻ എന്നീ ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയുണ്ടായി. അപ്പം അതിനെക്കുറിച്ചാണ്, എന്തുകൊണ്ടാണ് നിരോധിച്ചത്, എങ്ങനെയാണ് അതിന് കാര്യങ്ങൾ എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അത് അതിനൊരു കാരണമായി പറഞ്ഞത് റോ മെറ്റീരിയൽ ഇതിനെ ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുന്ന റോ മെറ്റീരിയൽസിൻ റോ മെറ്റീരിയൽസിൽ സെറുലൈഡ് എന്ന ടോക്സിക് കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുന്ന ബാസിലസ് സെറിയസ് എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഈ സാന്നിധ്യം കണ്ടെത്തിയത് കൊണ്ട് തന്നെ അത് സെറുലൈഡ് എന്ന ടോക്സിക് കെമിക്കൽസ് ആണ്. അപ്പോൾ അത് തേർട്ടി ഇപ്പോൾ ഫുഡ് ഉള്ളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ് മുതൽ ആറ് മണിക്കൂറിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒന്നെങ്കിൽ ഛർദി, വൊമി ഛർദി, അതുപോലെ വയറുവേദന, ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യത കണക്കിലെടുത്തിട്ടാണ് ഇവർ നിരോധിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ സെറുലൈഡ്, എന്താണ് ബാസിലസ് സെറിയസ്? ഈ ബാസിലസ് സെറിയസ് എന്നൊരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ മെയിനായിട്ട് കാണപ്പെടുന്നത് സ്പോഞ്ചുകൾ, അതേമാതിരി സാധാരണ ഫുഡ് പ്രൊഡക്റ്റ് എന്നീ കാര്യ കടൽ സ്പോഞ്ചുകൾ, ഫുഡ് പ്രൊഡക്റ്റ്, ഇങ്ങനെ കാര്യങ്ങളാണ് സാധാരണ കാണപ്പെടുന്നത്. ഇത് റോഡ് ഷേപ്ഡ് റോഡ് ഷേപ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു വടി പോലെ ആകൃതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് ബാക്ടീരിയയാണ്. ഇത് മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് രണ്ട് ടൈപ്പ് ടോക്സിൻ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഡയറാൽ ടോക്സിനും സെറുലൈഡ് ടോക്സിനും. ഡയറാൽ ടോക്സിൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കാണപ്പെടുന്ന ഈ സൂപ്പുകൾ, പച്ചക്കറികൾ എന്നീ എന്നീ പ്രൊഡക്റ്റുകളിലാണ്. അത് നമ്മൾ അത് ഉണ്ടാക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ടോക്സിക് ഡയറിയ കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഉണ്ടാക്കുക. രണ്ടാമത്താണ് സെറൂലൈഡ് ടോക്സിൻ. ഈ സെറൂലൈഡ് ടോക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛർദി, വയറുവേദന, അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഈ സെറൂലൈഡ് ടോക്സിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭക്ഷണത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് ഡേഞ്ചറസ് ആണ്. മൈറ്റോകോൺട്രിയ, ഈ സെല്ലിന്റെ മൈറ്റോകോൺട്രിയന്റെ പ്രവർത്തനം നില നിലപ്പിച്ചുകൊണ്ടാണ് ഇത് ഇതിന്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇതിന്റെ ഡേഞ്ചറസ് എന്താ വെച്ചാൽ ഹീറ്റ് റെസിസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ചൂടാക്കിയാലും ഇത് നശിക്കണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെറൂലൈറ്റ് ടോക്സിൻ ഇല്ല ഒരു ഫുഡ് പ്രൊഡക്റ്റ് ഇപ്പോൾ ഇൻ കേസ് ചൂടാക്കി നല്ലോണം തിളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ ടോക്സിക് കെമിക്കൽസ് കുട്ടിൻ്റെ വയറ്റിലെത്തും.
അപ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വയറുവേദന, ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഇത് ഇങ്ങനത്തെ നിരോധിക്കാനും കാര്യങ്ങളൊക്കെ വന്നത്, അത് മുൻകരുതലായിട്ടാണ്. അപ്പം ഇന്ത്യയിൽ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇത് നിരോധനം കാര്യങ്ങളോ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ നെസ്ലെയുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വിഷയങ്ങൾ വന്നുകൊണ്ട് തന്നെ തന്നെ ഈ കുട്ടികളെ ഈ കൊടുക്കുന്ന ആളുകൾക്ക് വളരെ ഇത് നെസ്ലേൻ്റെ പ്രൊഡക്റ്റ് ഇനി എല്ലാത്തിലും ഇതുണ്ടോ, ഇനി മറ്റ് ഫുഡ് പ്രൊഡക്റ്റിൽ ഏതാണ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ള പല ചോദ്യങ്ങളും പല കോണുകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ഈ ബാസിലസ് സെറിയസ് എന്ന ബാക്ടീരിയ ഈ ഫുഡ് പ്രൊഡക്റ്റിൽ കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിരോധനം കാര്യങ്ങളും വന്നത്. ഈ ബാസിലസ് സെറിയസ് ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന കെമിക്കൽസാണ് സെറുലൈഡ്. സെറുലൈഡ് ടോക്സിനാണ്. ടോക്സിക് കെമിക്കൽസ് ഇങ്ങനത്തെ ഈ പ്രോബ്ലം കാര്യങ്ങളും വൊമിറ്റിംഗ് കാര്യങ്ങളും ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത് നിരോധിക്കാനുള്ള കാരണം. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ കുട്ടികളിൽ ഫുഡ് ഈ ബേബി ഫോർമുല ഉപയോഗിക്കുന്ന അമ്മമാർ ഒന്ന് ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സാധാ ഈ സൂപ്പർ മാർക്കറ്റുകളും മറ്റും മറ്റു പർച്ചേസുകൾ പോകുന്ന രീതിയിൽ തന്നെ ഈ കുട്ടിക്ക് പോഷകാഹാരം കുറവുണ്ട് എന്ന രീതിയിൽ സാധാ ഒരു പർച്ചേസിൻ്റെ ലെവലിലേക്ക് ഫുഡ് പ്രൊഡക്റ്റിനെ മാറ്റരുത്. അങ്ങനെ മാറ്റുമ്പോഴാണ് ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. ഇപ്പോൾ ഒരു സാധാ പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഈ ബേബി ഫുഡ് പ്രൊഡക്റ്റ് പല ബ്രാൻഡുകളും അവൈലബിൾ ആണ്. അപ്പോൾ അവർ ഈ സൂപ്പർ മാർക്കറ്റിൽ ഓഫറും വെച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ വരിക. ഈ കുട്ടികൾക്ക് ഒരിക്കലും ആറ് സീറോ ടു സിക്സ് മന്ത് വരെ ഏറ്റവും നല്ലത് മിൽക്ക്, ഒട്ടിടാമയുടെ മിൽക്ക് തന്നെയാണ്. അത് ഇല്ല, അതില്ല അതിൻ്റെ ആവശ്യത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ ബേബി ഫോർമുല ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചൂസ് ചെയ്യേണ്ടത് തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചിട്ട് ഏതാണ് നല്ല ബ്രാൻഡ് എന്ന് എഴുതി വാങ്ങിച്ചിട്ട് അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പല ഫേക്ക് ബ്രാൻഡുകളും ലോക്കൽസും കുറച്ച് പൈസ കുറഞ്ഞതാണ് നോക്കി നടക്കാതെ നല്ല ബ്രാൻഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ബ്രാൻഡ് എഴുതി വാങ്ങിക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ നമ്മൾ ഞാനൊരു ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യല്ല. ഇപ്പം നല്ല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. Similac, Dexolac, Lactodex, Aptamil, M M S തുടങ്ങിയ നല്ല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡുകൾ ഉപയോഗിച്ച് നല്ല ബ്രാൻഡുകൾ നൽകാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ മോഡ് ഓഫ് മാനുഫാക്ചറിങ്ങും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിന് റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ നോക്കുക. അത് എന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അഡൽട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒക്കെ സമയം കിട്ടും. ചെറിയ കുട്ടികളെ വിഷയങ്ങളാകുമ്പോൾ ന്യൂ ന്യൂ ബോണൊക്കെ ആകുമ്പോൾ അത് പല ബുദ്ധിമുട്ടുകൾക്കും പോകാൻ ഇടയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വാർത്തകൾ കാണുമ്പോൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം ശ്രമ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല ബ്രാൻഡുകൾ ചൂസ് ചെയ്യുക, നല്ല ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ പറയുന്ന രീതിയിൽ നൽകാൻ ശ്രമിക്കുക. അല്ലാതെ ഓൺലൈനും അതേമാതിരി സൂപ്പർ മാർക്കറ്റുകളും ആശ്രയിക്കാതെ നിൽക്കുകയാണ് നല്ലത്. അതിന് പറയാൻ കാരണം എന്താ വെച്ചാൽ Nestle പ്രൊഡക്റ്റിൻ്റെ പല കൂടുതൽ സാധനങ്ങളും സെയിൽ ചെയ്യുന്നത് സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പിന്നെ പിന്നീട് അത് പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് ശരി. അപ്പോൾ ഇത് അപ്പോൾ ഇതിനെക്കുറിച്ച് വേവലാതിയും കാര്യങ്ങളുള്ള ആളുകൾക്ക്, അതായത് സ്വാഭാവികമായിട്ടുണ്ടാവും, എല്ലാവർക്ക് ഈ വീഡിയോ ഹെൽപ്പായി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഹെൽപ്പായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.